ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വലിയ കക്കയെ പരിചയപ്പെടുത്തുകയാണ് ഗെയ്സ്. ഇതാ ഇതാ നമ്മുടെ വലിയ യമണ്ടൻ കക്ക. ഞങ്ങളിവിടെ യമണ്ടൻ കക്ക എന്നാണ് പറയുക. ഈ കക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ ഗെയ്സ്, കമൻറ്റ് ചെയ്യണേ കണ്ട കണ്ടിട്ടുള്ളവർ. ഇതാണ്, ഇത് സാധാരണ വ്യത്യസ്തമായിട്ടുള്ളൊരു കക്കയാണ്. ഇത് ചെളിയിൽ, നമ്മുടെ പുഴയുടെ അരികിലായിട്ട് ചെളിയിലാണ് ഈ കക്ക ഉണ്ടാവുക. ഇതാ കണ്ടോ,
തിന്നാൻ ഉപയോഗിക്കുന്ന സംഭവമാണ്.
കക്കാന്ന് പറയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച്
ഇതാ ഇതാ ഗെയ്സ്, നമുക്ക് കുറേ ഇന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം. എല്ലായിടത്തും കാത്തു തന്നെ ഇട്ടിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും കൂടി ഇറങ്ങി
കാണാൻ സംഭവമാണ്.
അത് വലിച്ചേരാ കളയാതെ
പറക്കിയെടുത്തതാണ് ഗെയ്സ്. ഇതാ അടിപൊളി. ഇത് ഇതിനെക്കാട്ടി വലുതുണ്ടാവും ഇത്. പക്ഷേ ഇത് നമുക്ക് അത്രയും വലിപ്പമില്ലാതെ കുറച്ച് ചെറുതായിട്ടാണ് കിട്ടിയത്. ഇതാ കണ്ടോ, ഇത് നമുക്ക് വറക്കാം, പിന്നെ കറി വെക്കാം, ഫ്രൈ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
കറി വെക്കാം.
അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റിലുള്ളതാണ്.
തോന്നുന്നുണ്ട് വിമാനം.
ഇതിന് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് ഇവിടെയൊക്കെ വില. നിങ്ങളുടെ നാട്ടിൽ എന്താ അതിന് എന്താണ് പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ യമണ്ടൻ കക്ക എന്ന് പറയുന്നു. ഇതിൻ്റെ പുറഭാഗം കണ്ടോ, ഇതുപോലെ കറുപ്പായിരിക്കും. പക്ഷെ ഭയങ്കര ചളിയാണ് ഇതിന്. ചെളിയിൽ പുതച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് ഇതാ ഞാൻ ബ്രഷ് കൊണ്ട് ഇവിടെയൊക്കെ തൊ ഇങ്ങനെ തേച്ച് തേച്ച് തുടച്ച് കളഞ്ഞതാണ് ചെളിയൊക്കെ.
ബ്രഷ് ചെയ്തല്ലേ?
പക്ഷെ ഇതിൻ്റെ ആളിത് വലിയ പുള്ളിയാണ്. ഇതാ കണ്ടോ, ഇതാ ഇതാ ആ കക്ക അതാ നമ്മൾ പുഴുങ്ങിയെടുത്തതാണ്.
കൈ പൊള്ളിയ
ഇതാ കണ്ടോ, വലിയ കക്കയാണ്. ഇതാണ്ടോ ഇതിനകത്തിൽ ഇറച്ചി കണ്ടോ ഗൈസ്,
വെള്ളം കളയണ.
വേണ്ട, നേരെ വെക്കുവനെ നാണ്ട്.
വെള്ളം കളയണ്ട. ഇത് കണ്ടോ, ആ കക്കയുടെ വലിപ്പത്തിൽ അതുപോലെ തന്നെയാണ് അതിനകത്തിരിക്കുന്ന സംഭവം. ഇതാ ഗൈസ്, ഭയങ്കര ചൂടാണ്. ഇതാ കണ്ടോ, ഇതാ ഇതാ കണ്ടോ, അടിപൊളിയാണ്. നല്ല വെള്ള കക്കയാണിത്.
ബ്രഷെല്ലാം എടുത്തോണ്ട് വന്ന ഐഡിയ.
അടിപൊളി ടേസ്റ്റാണിത്.
ആ ബ്രഷ് എടുത്തോണ്ട് വന്ന് കാണിക്കണം. ബ്രഷ് ചെയ്യുന്നു.
അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? അടിപൊളിയാണ്. നമുക്ക് ബിരിയാണി വരെ ഇതിനെ കൊണ്ട് ഉണ്ടാക്കാം, അത്രക്ക് ടേസ്റ്റ് ഉള്ളതാണ്. ഇതാ കണ്ടോ, ഇതാ ഗൈസ്, ഇതാ ഗൈസ്, അവിടെ ബ്രഷിൽ കിട്ടുന്നുണ്ട്, പൈപ്പിൻ്റെ അടുത്തുണ്ട്, കുറച്ചിട്ടാൽ മതി.
ഇതെല്ലാം കൊള്ളുവോ?
അപ്പോൾ നമ്മളിത് അടുപ്പിലിതാ ഇങ്ങനെ ചട്ടിക്കകത്ത് ഒരു കലത്തിനകത്ത് നമ്മളിതാ ഇത് കഴുകി വാരി വെച്ച കക്കയാണ് പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നതിന്.
എല്ലാം കൊള്ളത്തില്ല കുറ പുഴുങ്ങാനിട്ട് പുഴുങ്ങാനിട്ട്
ഒട്ടും തന്നെ വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു കലം എടുക്കുക. ഇതിൽ വലിയ കലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിത് ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്, അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി പാത്രം.
പോരെ
അതിനകത്തായിട്ട് നമ്മളിതാ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നു.
പോരെ.
പക്ഷെ നല്ലോണം തീ കത്തിച്ച് കൊടുക്കണം നമ്മൾ.
മതി, അടച്ചേരാ.
ഇത് വളരെ പെട്ടെന്ന് വായി തുറന്ന് വരും. ഇത് ഇതിൻ്റെ ഇതാ ഇത് അടപ്പ് കൊണ്ട് ഇങ്ങനെ മൂടി കൊടുക്കുക. ഇതിൽ ഇത്
എന്താ ബ്രഷ്
ഇത് വലിപ്പത്തിൽ ഒത്തിരി വലിപ്പമായതുകൊണ്ട് നമ്മളിതാ ബക്കറ്റിനകത്ത് ഇങ്ങനെ കുറച്ചായിട്ട് ഇതായി. ഒരു ബക്കറ്റ് കിട്ടിയായിരുന്നു, അതിൽ കുറച്ച് ഇതാ പുഴുങ്ങിയെടുത്ത് പിന്നെ ഇതാ ബാക്കി നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ വിചാരിച്ചു വലിയതായിരിക്കും കേട്ടോ, അത്രയും ചെറുത് ചെറുതല്ല.
ഇത് പച്ചയായിട്ടുള്ള കക്കയാണ്.
അതിനകത്ത് അകത്ത് കുറച്ചുകൂടെ വലുതുണ്ടാവും ഞാൻ വിചാരിച്ചു.
അപ്പോൾ ഇതാ ഈ കക്ക ഇങ്ങനെ എടുത്തിട്ട്
ഒരെണ്ണം ചിലതൊക്കെ ഉള്ളു വലുതല്ലേ? നോക്ക്,
ഈ കക്ക നമ്മളിങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ നല്ലൊരു ബ്രഷ് ഉണ്ട്, നമ്മളിതിന് വേണ്ടി പല്ലൊന്നും ഉപയോഗി പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നില്ല ഈ ബ്രഷ്, ഇതിന് വേണ്ടി മാത്രമുള്ള. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ ഈ പുറത്തൂടെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി കൊടുത്തിട്ട് ചെളിയൊക്കെ നമ്മൾ നന്നായി കഴുകും, കളയും. എന്നിട്ട് നല്ലോണം കഴുകി എടുത്തിട്ട് വേണം പുഴുങ്ങാൻ. ഇല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ ഭയങ്കര ചെളിയായിരിക്കും.
ഉപ്പിട്ടാണ് പുഴുങ്ങുന്നത്.
അപ്പോൾ ഇത് പിന്നെ മഴ മഴ വന്ന സമയത്താണ് നമുക്കിത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
പിന്നെ ഇതാ പുഴുങ്ങിയത്.
അല്ലാത്ത ടൈമിൽ ഇത് ഉപ്പിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇപ്പം നല്ല ചൂട് സമയം, നല്ല ഉപ്പ് വെള്ളം ആയതുകൊണ്ട് ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇത് വേനൽക്കാലത്താണ് കഴിക്കേണ്ടത്, അതാണ് അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ഇത് നമ്മുടെ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം നമ്മൾ തീയെല്ലാം വെച്ച് കൊടുക്കണം, തീ കുറയ്ക്കരുത്. ഇതാ ഇപ്പം കുറച്ച് തണുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു നോക്കൂ. കണ്ടോ
പച്ചയ്ക്ക് വേണേലും തിന്നാം.
കണ്ടോ, അടിപൊളി ടേസ്റ്റുള്ള കക്കയാണ്. എന്താ കണ്ട കണ്ട കടേസ്. ഇങ്ങനെ തന്നെ നമുക്കിട്ട് പൊരിക്കാം. നല്ല മസാലയൊക്കെ ചേർത്ത് നമുക്ക് പൊരിച്ചെടുക്കാം.
അങ്ങനെ വറുത്തെടുക്കും, ചിക്കൻ എടുക്കുന്ന പോലെ മുളക്
ആ അതന്നെ പറഞ്ഞ അമ്മ പണ്ട് പറഞ്ഞത്
കണ്ട
പൊടിക്കകത്ത്. പറ, ചിക്കൻ വറുത്തെടുക്കുന്ന പോലെ എടുക്കുമെന്ന്.
ചിക്കന്റെ മസാല.
ആ പറഞ്ഞ മൊത്തം കേട്ടിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ വേണമെങ്കിൽ ആക്കട്ടോ. ചിക്കൻ നമ്മൾ ചിക്കൻ എങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നത് അതുപോലെ നമുക്ക് എടുക്കാം. ഇത് ഇത് അതിൻ്റെയൊക്കെ കൂട്ടത്തിൽപ്പെട്ടൊരു സാധനം തന്നെയാണ് നമ്മുടെ ഈ കക്ക എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ചെറിയ കക്കയും ചെറിയ കറുത്ത കക്കയും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കക്ക അധികം എവിടെയും ഉണ്ടാവാറില്ല.
കക്ക വാരിയപ്പോ ദേഹം മൊത്തം ചെളിയെല്ലാം പോയത്.
ഗൈസ്, നമ്മളെ നമ്മുടെ ആ കക്ക തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടതാണിത്. നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്കിതൊന്ന് എടുത്തു നോക്കാം, കാണിക്കാലോ. ഇതാണ്ടോ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ വായൊക്കെ തുറന്നു കണ്ടതാ. ചെറിയ കക്കയാണ് നമുക്ക് ഇളക്കി കൊടുക്കാം, പക്ഷേ ഇത് വലുതായതുകൊണ്ട് നമുക്ക് ഇളക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. ഇതുണ്ടോ ഇതാ ഇതുണ്ട് വലിയ കക്ക ഉണ്ടോ അതാ. അപ്പോൾ ഇതിൽ അങ്ങനെ വേവാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ ഒന്ന് വായി തുറന്നതിന് ശേഷം അപ്പം തന്നെ അത് ഇളക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ പിന്നെ ക തോരൻ വെക്കുകയോ കറി വെക്കുകയോ ചെയ്യുമ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. ചൂട് പോയാ ഇതിടുമ്പോൾ ഭയങ്കര ചൂടായിരിക്കുമല്ലോ അല്ലേ?
അതാ ഇത് ഇളക്കുക,
ഇതിനകത്ത് കേട്ടോ.
അതൊന്നും കൂടെ വേകട്ടെ. അപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇടാം, എല്ലാത്തിലും കൂടെ ആക്കണ്ട.
ഗൈസ്, ഇതാ നമ്മളിങ്ങനെ കക്കാത്തോടൊക്കെ അപ്പുറം എടുത്തിട്ടിട്ട് അതിൻ്റെ ഇറച്ചി മാത്രം നമ്മളിതാ പറക്കി എടുത്തിട്ടുണ്ട്.
ഇറച്ചി
ഇതുണ്ടതാ, ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ.
അങ്ങനെ ഇത് തുളച്ച് തുളച്ച് വന്നു ഗൈസ്. നമ്മളിനി തുറന്നെടുക്കുകയാണ്. തുറന്നിട്ട് നമ്മളിങ്ങനെ തവി കൊണ്ട് എടുക്കുന്നത്, കാരണം അല്ലാതെ എടുക്കാൻ പറ്റില്ല. ഇത് വലിയ കക്കയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുക്കാൻ. നമ്മൾ കുറേശ്ശെയായിട്ട് കോരി കോരി എടുക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ കക്ക മൊത്തം നമ്മൾ ഈ പുഴുങ്ങിയിൽ നമ്മൾ തോടിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണ് കണ്ടതാ നല്ല യമണ്ടൻ തോട് കണ്ടോ ഗെയ്സ്. ഇതാണ് നമ്മുടെ കക്കയുടെ യമണ്ടൻ തോട്. അതുകൊണ്ടാണ് ഇതിന് നമ്മൾ യമണ്ടൻ കക്ക എന്ന് പറയുന്നത്. ഇതാ കണ്ട തോട് കണ്ടോ. ഇത് നമ്മൾ വിളക്കെല്ലാം കത്തിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഈ കക്കാവട്ടി നമ്മൾ എടുത്തിട്ട് ഇത് കാർത്തിക വിളക്കിന് കത്തിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഇതിനകത്ത് രണ്ട് കഷ്ണമാക്കി ഇതിനകത്തൊരു തിരിയൊക്കെ ഇട്ട് എണ്ണയടിച്ച് നമ്മൾ വെക്കാറുണ്ട്. അതിന് വേണ്ടി കക്കാത്തോട് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ തിന്നാൻ മാത്രമല്ല, ഇതിൻ്റെ കക്കാത്തോട് നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും, കാർത്തിക ദീപത്തിന് വേണ്ടിയിട്ട്. ഇതാ നമ്മൾ അങ്ങനെ കക്ക മൊത്തം എന്താ എടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് വേവായി ആവുമ്പോഴാണ് ഇതിൻ്റെ വാ തുറക്കുക. അപ്പം തന്നെ നമ്മളിതെടുക്കും. കാരണം ഈ ചെറിയ കലത്തിലൊന്നും ഇട്ട് നമുക്ക് അധികം വേവിക്കാൻ പറ്റില്ല. ഇത് ഇനി നമ്മൾ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലിട്ട് നന്നായി വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിന്ന് ഈ ഇത് വെച്ച് നമ്മളൊരു ഫ്രൈ കക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. യമണ്ടൻ കക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഇതാ ഈ കക്കാത്തോട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, ഇത് നീറ്റ് നമ്മൾ ഈ കക്കാത്തോട് ചുണ്ണാമ്പ് ഉണ്ടാക്കാൻ വേണ്ടി കക്കാത്തോട് എടുക്കുന്നില്ലേ, അതിൽ നമ്മൾ ഈ കക്കാത്തോട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും കക്കാത്തോട് ഇതാ ഇതിൻ്റെ വലിയ ഭാഗമാണ്. ഈ ഇത്രയും വലുതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കാർത്തിക ദീപത്തിന് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇതിലൊക്കെ നമ്മൾ സൈഡാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഒന്ന് ഉണങ്ങി വൃത്തിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വലുതൊക്കെ തിരിഞ്ഞെടുത്ത് നമുക്ക് ആവശ്യമുള്ള വിളക്കിനൊക്കെയുള്ള സാധനം എടുക്കും. ബാക്കിയുള്ള കക്കകൾ നമ്മൾ തോട് വാങ്ങാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കക്ക തോടൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുക്കും. അവർ കൊണ്ട് കക്ക നീറ്റിയിട്ടാണ് നമ്മുടെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കൊത ഒരു സവാളയും ഒരു ചെറിയ തക്കാളിയും രണ്ട് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കഷ്ണം, രണ്ട് ചെറിയ കഷ്ണം പിന്നെ ഇഞ്ചിയും കൂടി നമ്മൾ അരിഞ്ഞിട്ട് നന്നായിട്ട് കടുപൊട്ടിച്ചിട്ട് വഴറ്റുകയാണ് ഗൈസ്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ യമണ്ടൻ കക്ക തോരൻ വെക്കുന്ന അഥവാ ഫ്രൈ വെക്കുന്ന രീതിയാണിത്. ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ ഫ്രൈ ഉണ്ടാക്കുന്നത് ഗൈസ്. ഇതാ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. അപ്പോൾ ഞാൻ ഒരു ചെറിയ തക്കാളി മാത്രമാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി, ഒരു വലിയ സവാളയുടെ പകുതി, നാലല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ കഷ്ണം, ചെറിയ കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ ഇഞ്ചി, രണ്ട് ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും ഇട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇത് വാരിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ചുമന്ന് പോയൊന്നും വേണ്ട ഉള്ളി. ഒന്ന് തക്കാളി ഒന്ന് വഴന്ന് കിട്ടുന്ന വരെ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ നേരത്തെ പിന്നെ എടുത്തു വെച്ചിരുന്ന യമണ്ടൻ കക്കി നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് ഒരു ഹാഫ് വേവിലാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. അത് നമ്മൾ കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിപ്പിക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് നമ്മൾ അത് വലിയ പിന്നെ യമണ്ടൻ കക്കയാണ്. അപ്പോൾ അത് രണ്ടായിട്ട് കീറാം, വേണമെങ്കിൽ നാലായിട്ട് കീറാം. എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കുക്കറിലിട്ട് വെള്ളം ഒഴിക്കണ്ട, അങ്ങനെ തന്നെ വാരിയിട്ട് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം ഉപ്പ് നല്ലോണം ഉള്ളൊരു ടൈമാണിപ്പോൾ. യമണ്ടൻ കക്കയ്ക്ക് നല്ല ഉപ്പുള്ള ഉപ്പുണ്ട് ഈ ചൂട് സമയത്ത്. അപ്പോൾ നമ്മൾ അതിന് ഉപ്പിട്ട് പുഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ലതാ. അങ്ങനെ നമ്മൾ കുക്കറിൽ വേവിച്ചതാണിത്. കണ്ട ഗൈസ്, കുക്കറിൽ നമ്മൾ യമണ്ടൻ കക്ക നാല് കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അങ്ങനെ മുറിച്ച് നന്നായി രണ്ട് വിസിൽ വരെ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിന് പിന്നെ യമണ്ടൻ കക്കയായാലും അല്ലാതെ കക്കയായാലും നമ്മൾ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ചേർക്കേണ്ടത് പിന്നെ കുരുമുളക് പൊടിയാണ് ഗൈസ്. ഇത് ഞാനെന്താ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചുവന്ന മുളകിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കുരുമുളക് പൊടിക്കാണ്. അപ്പോൾ ഞാനൊരു നാല് ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നാല് ചെറിയ ഈ ഈ തരത്തിലുള്ള ചെറിയ സ്പൂണാണ് ഗൈസ്. നാല് ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതിന് മൂന്ന് സ്പൂണായിട്ട് ഇതാ ഈ അളവിലുള്ള സ്പൂണിന് മൂന്നളവ് മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ചെറിയ സ്പൂൺ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതെല്ലാം ഇളക്കി യോജിപ്പിക്കാം. പൊടിയൊന്ന് മൂത്ത് കിട്ടണമെങ്കിൽ കരിഞ്ഞു പോകരുത്, ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. നന്നായി മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമുക്ക് കക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കക്ക, യമണ്ടൻ കക്കയാണിത്. ഇത് നമ്മൾ നാലായിട്ട് കീറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതധികം എവിടെ നമുക്ക് പിന്നെ പൈസ കൊടുത്താലൊന്നും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഗെയ്സ്. ഇത് വളരെ റെയറായിട്ട് മാത്രമാണ് നമുക്ക് ഈ കക്ക കിട്ടുക. ഇനി നമ്മൾ ഇത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാലക്കൂട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ വെള്ളം കളയരുത്, കാരണം ഈ വെള്ളത്തിലാണ് ടേസ്റ്റ്. കക്കയുടെ വെള്ളമാണിത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ച് നന്നായിട്ട് വറ്റിച്ച് നമുക്ക് എടുക്കാം. ഉപ്പ് നമ്മൾ ഇടരുത്, കാരണം ഇത് നല്ല ഉപ്പുണ്ടാവും. ഈ വേനൽക്കാലത്ത് കിട്ടുന്ന ഈ യമണ്ടൻ കക്കയ്ക്ക് നല്ല ഉപ്പായിരിക്കും. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൂടി പോകും. അതുകൊണ്ട് അവസാനം നമ്മളൊന്ന് വെന്ത് റെഡിയായി വരുന്ന ടൈമിൽ മാത്രം ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് വേണമെങ്കിൽ അന്നേരം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ യമണ്ടൻ കക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ടോ, അടിപൊളിയായിട്ട് ഇതാ കക്ക ഫ്രൈ, യമണ്ടൻ കക്ക ഫ്രൈ. അങ്ങനെ നമ്മുടെ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ യമണ്ടൻ കക്ക ഫ്രൈ. ശരിക്കും ഇത് ബീഫ് ഉലർത്തിയ പോലെ തന്നെയാണ് ഇതിന്റെ ഇതിലുള്ളത്. അതേപോലെ ടേസ്റ്റുമാണ് ഇതിനുണ്ടാവുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നെയ്ച്ചോറൊക്കെ വെച്ച് ഇത് ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റും. ഇതുണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, thank you.